Happy Christmas. Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ബസ് റൂട്ട് ഫ്രണ്ടേജിൽ നിങ്ങൾക്ക് സ്ഥലം വേണോ? വേണമെങ്കിൽ സ്ഥലമായാലും വീടാണെങ്കിലും ഉടനെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി പന്നിയങ്കര ടോൾ പ്ലാസ NH-ൽ നിന്നും ഒരു 2.5 കിലോമീറ്റർ ദൂരം നെല്ലിയാമ്പാടം ബസ് റൂട്ടാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മൾ ഈ റോഡ് ടാർ ചെയ്ത് കൊടുക്കുന്നതാണ്. രണ്ട് വാഹനങ്ങൾക്ക്, ഒരു വാഹനം അങ്ങോട്ട് പോകുമ്പോൾ ഒരു വാഹനം ഇങ്ങോട്ട് വരാനുള്ള വീതിയിലാണ് ഇവിടെ റോഡ് ഫ്രണ്ടേജായിട്ട് ടാർ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു 23 സെൻറ്റ് സ്ഥലമാണ് ഈ കാറ് കിടക്കുന്ന ഈ ഭാഗത്ത് കിടക്കുന്നത്. ഒരു 23 സെൻറ്റ് സ്ഥലം. അതുകൂടാതെ 6 സെൻറ്റ് ഉണ്ട്, 8 സെൻറ്റ് ഉണ്ട്, 10 സെൻറ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഇതിൽ നിന്നും കൂടുതൽ വേണമെങ്കിലും കിട്ടുന്നതായിരിക്കും. തൊട്ടടുത്തൊക്കെ നിങ്ങൾക്ക് അന്വേഷിച്ചാലറിയാം പരിസരത്ത് അവിടുത്തെ ഒരു വില പറയുകയാണെങ്കിൽ ഒരു 3 ലക്ഷം രൂപ മാർക്കറ്റ് വിലയുണ്ട്. ഇത് ഇവിടെ വന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 2,20,000 രൂപ മുതൽ നമുക്കിവിടെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നുണ്ട്. 2,20,000 രൂപയ്ക്ക് റോഡ് ഫ്രണ്ടേജിൽ തന്നെ നിങ്ങൾക്ക് സ്ഥലം സ്വന്തമാക്കാം. പെട്ടെന്ന്, അതായത് ഒരു രണ്ടാഴ്ച കൊണ്ടോ ഒക്കെയാണ് പെട്ടെന്ന് നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാം എന്നൊക്കെയാണ് പറയുന്നതെങ്കിൽ നമുക്ക് വിലയിൽ നല്ല രീതിയിൽ തന്നെ മാറ്റം വരുത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇവിടെയൊക്കെ നല്ല വലിയ വലിയ വീടുകളാണ് കേട്ടോ വരുന്നത്. ഇത് 2150 സ്ക്വയർ ഫീറ്റ് വീടാണ് നമ്മൾ ഈ കാണുന്നത്. അതിനോട് നേരെ മുൻഭാഗത്ത്, ആ വീടിൻ്റെ നേരെ മുൻവശത്തായിട്ട് ഈ കാണുന്ന വീടും 2200 സ്ക്വയർ ഫീറ്റ് വീട്. നിങ്ങൾക്ക് പുതിയ വീട് വേണമെങ്കിൽ വെച്ച് തരുന്നതായിരിക്കും. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വീട് വെച്ച് തരുന്നതാണ്. അപ്പോൾ ഇത് ഈ ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഭൂമി എടുക്കാൻ പറ്റുന്നതാണ്. ഇവിടെയൊക്കെ 3 ലക്ഷം രൂപ മാർക്കറ്റ് വിലയുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ താല്പര്യമാണെങ്കിൽ ഒരു 2.10-നോ അല്ലെങ്കിൽ 2.20-നോ അങ്ങനെയാണെങ്കിലൊക്കെ ആണെങ്കിൽ നമുക്കിത് എടുത്തു കഴിഞ്ഞാൽ ഒരു 6 മാസം കൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ 10 രൂപ നിങ്ങൾക്ക് ലാഭമായിട്ട് വിൽക്കുവാൻ പറ്റുമെന്ന് 100% ഉറപ്പാണ്. വീടായാലും സ്ഥലമായാലും വിൽക്കുവാനും വാങ്ങുവാനുമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ബസ് റൂട്ട് ഫ്രണ്ടേജ് ആണ്. അതുകൊണ്ട് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ 100% നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരുന്നു, ഈ ഒരു ഇത് ലാഭത്തിൽ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുമെന്ന് 100% ഉറപ്പായിട്ട് ഗ്യാരണ്ടിയോടുകൂടി ഞാൻ പറയുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഒത്തിരി വീട് വരുന്ന നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം.